ആലുവയിൽ ചരക്കു തീവണ്ടി പാളം തെറ്റി. പാളം അവസാനിക്കുന്ന ഭാഗത്തുള്ള ബാരിക്കേഡും കടന്ന് ട്രെയിൻ മുന്നോട്ട് പോയി. ഷണ്ടിങ്ങിനിടെയാണ് അപകടം. സിഗ്നൽ തകരാറായതിനെ തുടർന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വിശദാംശങ്ങളുമായി സൈഫുനിസ ആര്യാറാണ് ചേരുന്നത്. സൈഫുനിസ, ഇത് എപ്പോഴാണ് സംഭവം? മറ്റ് ട്രെയിൻ സർവീസുകളുടെ സമയത്തെ ഇത് ബാധിക്കുമോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉച്ചയ്ക്ക് 2:50 കൂടിയാണ് കളമശ്ശേരിയിൽ ഈ ചരക്ക് തീവണ്ടി പാളം തെറ്റിയത്. പാളം തെറ്റി നേരെ വൈദ്യുതി പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഈ ഉച്ചയ്ക്ക് ഷണ്ടിങ് ചെയ്യുന്നതിനിടെയാണ് റെയിൽ പാളം അവസാനിക്കുന്ന ഭാഗത്തുള്ള ബാരിക്കേഡും ഇടിച്ച് ഈ ട്രെയിൻ മുന്നോട്ട് പോവുകയും വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ചു നിൽക്കുകയും ചെയ്തത്. അപകടത്തെ തുടർന്ന് ഷൊർണൂർ ഭാഗത്തേക്കുള്ളതും ഒപ്പം തന്നെ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിൻ സർവീസുകളൊക്കെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഈ കളമശ്ശേരിയിൽ നിന്ന് സർവീസ് ആരംഭിക്കാനിരിക്കെയാണ് ഈ അപകടം ഉണ്ടായത്. സർവീസ് എപ്പോൾ പുനഃസ്ഥാപിക്കും എന്നത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് നിരവധി യാത്രക്കാരാണ് വിവിധ റെയിൽവേ സ്റ്റേഷനുകളിലായി കുടുങ്ങി നിൽക്കുന്നത്. ഗുരുവായൂർ എറണാകുളം പാസഞ്ചർ ഇപ്പോൾ അങ്കമാലിയിൽ പിടിച്ചിട്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ഏറനാട് ആലുവയിലും തിരുവനന്തപുരം ഇൻഡോർ വീക്ക്ലി എക്സ്പ്രസ് 2 മണിക്കൂറോളം വൈകി ഓടുകയാണ്. ഈ ട്രെയിൻ അവിടെ നിന്ന് ട്രാക്കിൽ നിന്ന് മാറ്റുന്നത് ഇനിയും വൈകുകയാണ് എങ്കിൽ ട്രെയിനുകളുടെ സമയക്രമത്തെ മുഴുവൻ അത് ബാധിക്കും. ട്രെയിനിന്റെ ഒരു ഭാഗം ഇപ്പോഴും ട്രാക്കിൽ തന്നെ കിടക്കുകയാണ്. ഇത് അവിടെ നിന്ന് മാറ്റാതെ ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരു ട്രാക്കിലൂടെ ട്രെയിൻ കടത്തിവിടാനുള്ള ശ്രമങ്ങളാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നടക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും ഒരു ട്രെയിൻ പോലും ആ ഭാഗത്തൂടെ കടന്നു പോയിട്ടില്ല. ഉച്ചയ്ക്ക് 2:50 കൂടി തെറ്റിയതിന് പിന്നാലെയാണ് ട്രെയിൻ ഗതാഗതം താറുമാറായിരിക്കുന്നത്. എന്തായാലും ഈ രക്ഷാപ്രവർത്തനം നടത്തേണ്ട സാഹചര്യത്തിലേക്കൊന്നും പോയില്ല. അപകടത്തിൽ ആർക്കും പരിക്കേറ്റില്ല. എങ്കിൽ പോലും ഈ ട്രെയിൻ അവിടെ നിന്ന് മാറ്റിയാൽ മാത്രമാകും ഇനി റെയിൽ ഗതാഗതം സാധാരണഗതിയിലാവുക.
ഓക്കെ. ആലുവയിലാണ് ചരക്കു തീവണ്ടി പാളം തെറ്റിയിരിക്കുന്നത്. പാളം അവസാനിക്കുന്ന ഭാഗത്തുള്ള ബാരിക്കേഡും കടന്ന് ട്രെയിൻ മുന്നോട്ട് പോവുകയായിരുന്നു. ഷണ്ടിങ്ങിനിടെയാണ് അപകടം. സൈഫുനിസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.